ചെറുപ്പത്തിലൊക്കെ ഒരു നൂറ് മീറ്ററൊക്കെ ഓടുമായിരുന്നു, ഏറ്റവും പുറകിലായിരുന്നു, പരിപാടി നിർത്തി പോകുമായിരുന്നു. ആ കൊങ്കൺ അൾട്രയാണ് ഏറ്റവും കൂടുതൽ ഒരു ലോങ് ഇവൻറ്റ്. അത് നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്ററാണ്. അത് വളരെ ഈസി ആയിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റി. അതിനുള്ള ഉദാഹരണമാണ് ഞാൻ കുമ്പളങ്ങ പോലെ ഇരുന്ന് ഞാൻ ഇപ്പോൾ ഒരു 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 ഓട്ടക്കാരൻ്റെ ഒരു ബോഡിയിലേക്ക് മാറ്റിയെടുത്തത്.
ശരീരഭാരം കുറയ്ക്കാൻ ഓട്ടം തുടങ്ങി ഇന്ന് കേരളവും ഇന്ത്യയും അറിയപ്പെടുന്ന ഒരു ഓട്ടക്കാരനുണ്ട് കോഴിക്കോട്. ജോസ് ഇല്ലിക്കൽ എന്നാണ് ആ താരത്തിൻ്റെ പേര്. വയനാട്ടുകാരനാണ്. ഇപ്പോൾ കോഴിക്കോടാണ്. ഓട്ടത്തിൻ്റെ ബ്രഹ്മമുഹൂർത്ത് കോഴിക്കോട് തന്നെയാണ് സ്ഥിര താമസം. നമുക്ക് പുള്ളി ഒന്ന് പരിചയപ്പെട്ടാലോ? ആ ഇതാ വരുന്നു.
ഹായ്,
ആ ജോസേട്ടാ, എന്തുണ്ട്?
സുഖമായിട്ടിരിക്കുന്നു.
രാവിലെ തന്നെ ബോഡിയൊക്കെ ഒന്ന് വാമപ്പാക്കി.
ആ രാവിലെ എല്ലാ ദിവസവും ചെയ്യുന്ന വർക്കൗട്ടിൻ്റെ ഭാഗമായിട്ടുള്ള
ഞാൻ കേട്ടിട്ടുണ്ട് ജോസേട്ടൻ ഈ ബോഡി വെയിറ്റ് കൂടി അങ്ങനെ അത് കുറയ്ക്കാൻ വേണ്ടി തുടങ്ങിയതാണ് ഈ ഓട്ടം. ഇപ്പം അതൊരു മാരത്തോൺ താരമായി മാറി കഴിഞ്ഞു. എങ്ങനെയാണ് അതിൻ്റെ ഒരു കഥ? എങ്ങനെയാണ്?
ജോലിയൊക്കെ ഉള്ളപ്പോൾ അത്യാവശ്യം നല്ല ഫുഡൊക്കെ കഴിച്ച് ശരീരം ഏകദേശം ഒരു എൺപത് എൺപത് കിലോയോളമാക്കി.
ആ ആ
അപ്പോഴാണ് കുറച്ച് തൈറോയ്ഡ് പ്രശ്നങ്ങളൊക്കെ വന്നത്. പിന്നെ പതുക്കെ റണ്ണിങ് തുടങ്ങി. റണ്ണിങ് തുടങ്ങിയപ്പോഴത്തേക്കും ഏകദേശം ജോലിയൊക്കെ പോയി. അപ്പോൾ പിന്നെ ഒരു ജീവിതമാർഗ്ഗമായിട്ട് റണ്ണിങ് മാറ്റിയെടുത്തു.
അതായത് ഈ സ്വാഭാവികമായിട്ടും സാധാരണ ആൾക്കാരെല്ലാം ചെയ്യുന്നൊരു പരിപാടിയാണ് രാവിലെ എഴുന്നേറ്റ് ഓടാൻ വരിക. അതായത് ഒന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അസുഖമായിരിക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബോഡി വെയിറ്റ് കൂടിയ ആളായിരിക്കും. പിന്നെ എങ്ങനെയാണ് അതിൻ്റെ ഒരു ഒരു ഇത് കിട്ടിയത് മാരത്തോൺ ഇങ്ങനെ ഓടാം എന്നുള്ളൊരു?
ആ എൻ്റെ ആശാനായിട്ടുള്ള മറ്റേ തോമസ് ചേട്ടനാണ്. പുള്ളിക്കും കുറച്ച് അസുഖങ്ങളൊക്കെ ആയിട്ട് ലേറ്റായിട്ട് തുടങ്ങിയ ഒരാളാണ്. അപ്പോൾ പുള്ളീൻ്റെ പുറകെ ഇങ്ങനെ ഓടിയിട്ടാണ് ഞാൻ മാരത്തോണിലേക്ക് വന്നത്.
ശരി.
മാരത്തോണിലേക്ക് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം എൻ്റെ ഒരുവിധം ഒരു മുക്കാൽ ശതമാനം ചിലവുകൾ കഴിഞ്ഞ് പോണത് എൻ്റെ marathon ഓട്ടം കൊണ്ടാണ്.
ആ ആ
അതെല്ലാവർക്കും ഇവിടെയുള്ള എല്ലാവർക്കും തന്നെ അറിയാം.
എത്രാമത്തെ വയസ്സിലായിരുന്നു അന്ന് ഈ വെയിറ്റ് കുറയ്ക്കാൻ തോന്നിയത്?
ഏകദേശം നാൽപ്പത്തഞ്ച് വയസ്സായപ്പോഴാണ് വെയിറ്റൊക്കെ കൂടിയിട്ട് ബുദ്ധിമുട്ടായി തുടങ്ങിയത്.
ആ ഓക്കെ ഓക്കെ.
ഭയങ്കര
പിന്നെ പിന്നെ എത്ര എത്ര വർഷം എടുത്തു പിന്നെ മാരത്തണിലേക്ക് കടക്കാൻ?
ഏകദേശം ആറ് മാസം കൊണ്ട് തന്നെ ഞാൻ വെയിറ്റ് കുറച്ചു. ആറ് മാസം ശരിക്ക് പട്ടിണി കിടന്ന് തന്നെ കുറച്ചു. അത് തെറ്റായ രീതിയിലാണ് വെയിറ്റ് കുറച്ചെങ്കിലും പിന്നെ ഞാനത് ശരിയായ ട്രാക്കിലോട്ട് കയറി.
നേരത്തെ എന്തെങ്കിലും സ്പോർട്സിലായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ഓട്ടം?
ഇല്ല, ചെറുപ്പത്തിലൊക്കെ ഒരു നൂറ് മീറ്ററൊക്കെ ഓടുമായിരുന്നു, ഏറ്റവും പുറകിലായിരുന്നു, പരിപാടി നിർത്തി പോകുമായിരുന്നു. അതുകൊണ്ട് പരിപാടി അത്രേ ഉള്ളൂ.
അതായത് സ്കൂളിൽ ആ തര ആ മാത്രമേ ഉള്ളൂ, പിന്നെ വേറെ ഒന്നുമില്ല. ബേസിക്കലി വയനാട്ടുകാരനാണ്. എങ്ങനെ ഈ പിന്നെ അവിടുത്തെ ഒരു കഥ എങ്ങനെയായിരുന്നു? എന്ത് എങ്ങനെയാണ് ഇതിലേക്ക് ഓട്ടത്തിന് വരുന്നതിന് മുമ്പുള്ളൊരു കഥ അതൊന്ന് പറയാമോ?
ഞങ്ങളുടെ വീട് എന്ന് പറഞ്ഞാൽ ദ്വാരക ടൗണിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ ഉള്ളിലാണ് വരിക.
ഉം, ഉം, ഉം.
അപ്പോൾ ഏകദേശം ഒരു പത്തിൽ പഠിക്കുന്ന കാലത്തൊന്നും ആ വഴിക്കൊന്നും മഴക്കാലമായി കഴിഞ്ഞാൽ വണ്ടി കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ എല്ലാ സാധനങ്ങളും ദ്വാരക എന്ന് പറഞ്ഞ ടൗണിൽ നിന്ന് ഏകദേശം ചുവന്നൊക്കെയാണ് അവിടെ എത്തിക്കൽ.
ആ ഹാ ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ
അപ്പോൾ ആ രണ്ട് കിലോമീറ്ററൊക്കെ സുഖമായിട്ട് ഒരു അമ്പത് കിലോ വളമൊക്കെ എടുത്തിട്ട് സുഖമായിട്ട് പോകുമായിരുന്നു.
ഓക്കെ.
പിന്നെ വയലിൽ നിന്നുള്ള നെല്ലിൻ്റെ സാ നെല്ല്, ആ വാഴക്കൊല, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഒരു കുന്നിൻ്റെ മുകളിലേക്ക് കയറ്റിയിട്ട് വേണം വണ്ടിക്കൊക്കെ കൊണ്ടുപോകാൻ.
ആ ഹാ
അപ്പോൾ ഈ ചുമട് നന്നായിട്ട് എടുക്കുമായിരുന്നു.
ഓ ഹോ ഹോ
അപ്പോൾ അതൊക്കെ ഒരു ഈ മാരത്തോണിനൊരു അനുകൂല ഘടകമായി മാറിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഈ കാലിനൊക്കെ അത് ഒരു പവറാവുന്ന.
ആ വേറെ ക്ഷീണമോ കാര്യങ്ങളൊന്നുമില്ല.
ഉം, ഉം.
എത്ര എങ്ങനെ കൊണ്ടായാലും വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല.
ഈ ജോസേട്ടൻ രാവിലെ ഓടുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഓട്ടം നിർത്തണം എന്ന് തോന്നുമ്പോൾ ഓടി തുടങ്ങിക്കോണം. അത് എങ്ങനെയാണ്? അതായത് നമ്മൾ ഈ ഇത് ബോഡി ബ്രീത്തൊക്കെ.
ആ ആ നമ്മുടെ ശരീരത്തിൽ എല്ലാ അവയവങ്ങളും ഒന്ന് വർക്ക് ചെയ്ത് വരണമെങ്കിൽ ഒരു പത്ത് കിലോമീറ്റർ കഴിയണം.
ഓ
അതിനെ അധികം പേര് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓട്ടം ബുദ്ധിമുട്ടാണ് ഈ അഞ്ച് കിലോമീറ്ററിനുള്ളിൽ തന്നെ തീരുമാനം എടുക്കും.
ആ ഹാ ഹാ ഹാ
പിന്നെ അത് നമുക്ക് കൂടുതൽ ഓടാൻ പറ്റില്ല.
ആ
ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അഞ്ച് കിലോമീറ്റർ ബുദ്ധിമുട്ടി ഓടുക, അത് കഴിഞ്ഞ് പിന്നെ എത്ര കിലോമീറ്റർ ഓടണമെങ്കിലും ബുദ്ധിമുട്ടില്ലാണ്ടാണ് ചെയ്യുക.
ആ ഓക്കെ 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 പിന്നെ ഇപ്പം ഏതൊക്കെ പ്രധാനപ്പെട്ട ഏതൊക്കെ ഇതിലാണ് പങ്കെടുത്ത്?
ഞാനീ പ്രാവശ്യത്തെ സ്പൈസ് കോസ്റ്റ് മാരത്തോണിൻ്റെ ഓപ്പൺ വിന്നറാണ്.
ആ ആ
ഓപ്പൺ വിന്നർ ഏകദേശം നല്ല പത്തിരുപത്തിരണ്ട് വയസ്സുള്ള കുട്ടികളെ പൊട്ടിച്ചിട്ട് തന്നെ കിട്ടിയത്.
ശരി. ഏതാണ്ട് അമ്പതിൻ്റെ അടുത്തുള്ള ആളാണ് ഇരുപത്തിരണ്ട്.
ആ ആ അവസാനം വരെ ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു.
ഓക്കെ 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 ആ ഹാ ആ
അത് കഴിഞ്ഞിട്ട് അവസാനം ഫിനിഷിങ്ങിൽ ഞാൻ കയറി ലീഡ് ചെയ്ത് പോയി.
ഞാൻ നേരത്തെ പറഞ്ഞു, അതായത് വയനാട്ടിലാണ്. വയനാട്ടിൽ നിന്ന് പക്ഷേ ഇപ്പം താമസം കോഴിക്കോടാണ്. അത് ഒരു ഇതുണ്ടാവുമല്ലോ, വയനാട്ടിൽ നിന്ന് ഫാമിലിനെയൊക്കെ മാറ്റി നിർത്തി ഇവിടെ വന്നത്.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ റണ്ണിങ്ങാണ് നമ്മുടെ ഒരു മെയിൻ പാഷൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ കട്ട് ചെയ്യും.
ആ ഹാ ഹാ
എന്താണേലും എല്ലാ സുഖവും കൂടെ ഒന്നിച്ച് കിട്ടില്ല, കുറച്ച് കട്ട് ചെയ്താലാണ് എന്താ പറയുക മാരത്തോണിലൊരു ഒരു വിന്നറാവാൻ പറ്റുള്ളൂ.
കഴിഞ്ഞ ഇതിൽ കൊച്ചി മാരത്തണിൽ ഫസ്റ്റ് അല്ലേ? കൊച്ചി മാരത്തൺ.
ആ Kochi marathon, Federal Bank Kochi marathon forty five പ്ലസ്സിൽ first കിട്ടി.
ആ ആ ആ പിന്നെ ഏറ്റവും കൂടുതൽ ഓടിയ കൊങ്കണാണെന്ന് ഞാൻ കേട്ടത്. ജോസേട്ടൻ തന്നെ പറഞ്ഞത് കൊങ്കണിലാണ് ഏറ്റവും കൂടുതൽ.
ആ ഏകദേശം ആ കൊങ്കൺ അൾട്രയാണ് ഏറ്റവും കൂടുതൽ ഒരു ലോങ് ഇവൻറ്റ്.
ഉം.
അത് നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്ററാണ്. അത് വളരെ ഈസി ആയിട്ട് ഫിനിഷ് ചെയ്യാൻ പറ്റി.
ഉം.
ഞാനോർത്ത് ഭയങ്കര ബുദ്ധിമുട്ടാവുന്നു. ഞാൻ നോക്കിയിട്ട് നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ ഓടിയിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പിറ്റേ ദിവസം രാവിലെ ഞാൻ ജോലിക്ക് കയറുകയും ചെയ്തു.
ആ ഈ നൂറ്ററുപത്തൊന്ന് കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഒറ്റ ദിവസം തന്നെയാണല്ലേ നമുക്ക് സാധാരണ?
ആ ഒരു ദിവസം തന്നെ രാവിലെ രാവിലെ പുലർച്ചെ നാല് മണിക്ക് തുടങ്ങിയിട്ട് പിറ്റേ ദിവസം നേരം വെളുത്ത് തീർന്നു. ഇരുപത് ഒരു ഇരുപത്തിയാറ് മണിക്കൂർ കൊണ്ട് ഏകദേശം തീർന്നു. ആ കഴിഞ്ഞ വർഷത്തെ മുംബൈ തേർഡ് വന്നിട്ടുണ്ട്.
ഉം, ഉം.
ഈ വർഷം മുംബൈ പങ്കെടുക്കാൻ പറ്റില്ല. അതിന് പകരം N E B Chennai marathon പങ്കെടുത്തു. അത് തേർട്ടി ഫൈവ് പ്ലസ്സിൽ ഫസ്റ്റ് കിട്ടി.
ആരാ ഇതിന് ഒരു പരിശീലനം തരുന്ന ആളുണ്ടാവും, പിന്തുണ നൽകുന്ന ആൾക്കാരുണ്ടാവും, ആരൊക്കെയാ അതിൻ്റെ?
എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നത് റോയൽ റണ്ണേഴ്സ് കാലിക്കറ്റ് ക്ലബ്ബാണ്.
ഉം, ഉം.
അതിൻ്റെ മെയിൻ പരിശീലകനാണ് രാകേഷ് കുന്നത്ത് എന്ന് പറഞ്ഞ പുള്ളീൻ്റെ കറക്റ്റ് കോച്ചിങ്ങിലാണ് ഞാനിവിടം വരെ എത്തി നിൽക്കുന്നത്.
ഉം, ഉം. ഇനിയിപ്പോൾ ലക്ഷ്യം എങ്ങനെയാണ്, എന്തൊക്കെയാണ്, എവിടെയൊക്കെ ഏതൊക്കെ മാരത്തോണിൽ പങ്കെടുക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്, എങ്ങനെയാണ്?
അമ്പത് പ്ലസ്സിൽ ബോസ്റ്റൺ മത്സരിക്കുന്നതാണ്.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ഒരു ഒരു എട്ട് മാസം മുമ്പെങ്കിലും തുടങ്ങേണ്ടി വരും.
ഓഹോ.
അപ്പോൾ ഇപ്പോഴത്തെ ഉള്ള ആ ഷെഡ്യൂൾ മൊത്തം മാറ്റേണ്ടി വരും. അപ്പോൾ കുറച്ച് കുറച്ചും കൂടെ കഷ്ടപ്പാട് സഹിച്ചെങ്കിൽ മാത്രമേ അത് നമുക്ക് പോയാലൊരു ഫലം കിട്ടുന്ന രീതിയിലാക്കാൻ പറ്റുള്ളൂ.
ആ.
ഇപ്പോഴത്തെ ടൈം വെച്ചിട്ട് ബോസ്റ്റണിൻ്റെ ടൈം വളരെ മോശമാണ്.
ഓഹോ.
അപ്പോൾ ടൈം അടുപ്പിക്കണം.
ഓക്കെ ഓക്കെ എങ്ങനെയാണ് ഇനി ഈ ഈ പുതിയ ആളുകളുണ്ടല്ലോ, സ്വാഭാവികമായിട്ടും ഈ ഓട്ടവും ചാട്ടവും ഒന്നും ഇല്ലാതെ നമ്മളെ പോലെയുള്ള ആളുകൾ, ഇവരോടൊക്കെ പ- ഒരു ഒരു മെസ്സേജും കൂടിയാണ് ജോസേട്ടൻ. അതെന്താണ് ജോസേട്ടന് കൊടുക്കാനുള്ളൊരു?
എന്താണേലും നമ്മുടെ ശരീരം നമ്മൾ ചിന്തിക്കുന്ന പോലെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും.
ഉം, ഉം, ഉം.
അതിനുള്ള ഉദാഹരണമാണ് ഞാൻ കുമ്പളങ്ങ പോലെ ഇരുന്ന് ഞാൻ ഇപ്പോൾ ഒരു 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 ഓട്ടക്കാരൻ്റെ ഒരു ബോഡിയിലേക്ക് മാറ്റിയെടുത്തത്.
ആ ആ ആ.
അപ്പോൾ എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ അത് മനസ്സ് വിചാരിക്കണം ഫസ്റ്റ്, അത്രേ.
ഓക്കെ ഓക്കെ. എന്തായാലും ജോസേട്ടൻ ഏഹ്, കൂടുതൽ ദൂരവും കൂടുതൽ വേഗവും കൈവരിക്കാനുള്ള ഏഹ്, ഓട്ടത്തിനിടെ തന്നെയാണ്. എന്തായാലും എല്ലാവിധ ആശംസകളും അതിനുണ്ടാവട്ടെ.
Okay, thank you.